ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് തൃശ്ശൂർക്കാരുടെ പരിപ്പും വെള്ളരിക്കും മാങ്ങയും കറി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് പരിപ്പ് എടുത്തിട്ട് നല്ലപോലെ കഴുകിയെടുക്കുക. ഞാനിവിടെ മൺകലത്തിലാണ് ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ പരിപ്പ് കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കുറച്ച് ഉപ്പും കുറച്ച് പച്ചമുളകും ഇട്ട് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യമായിട്ടുള്ളത് പച്ചമാങ്ങ, തക്കാളി, അതുപോലെ തന്നെ വെള്ളരിക്ക. പരിപ്പൊന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് മുളകും പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ നമ്മൾ മുറിച്ച് വെച്ച കഷ്ണങ്ങളെല്ലാം ഇട്ടതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വേണ്ടി വെക്കുക. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റിന് ശേഷം വെന്ത് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഈ വെന്ത് വന്ന കറിയിലേക്ക് നമുക്ക് നല്ലപോലെ അരച്ച നാളികേരം ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിള വന്നതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. വേറൊരു പാ പാൻ എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ, കടുക്, അതുപോലെ തന്നെ വേപ്പില, ഞാനൊരു ടീസ്പൂൺ മുളകും പൊടിയും കൂടി ഇടും. എൻ്റെ വീട്ടിലൊന്നും ഇടാറില്ല, പക്ഷെ ഞാനിടും. എനിക്ക് ആ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ കറിയിലേക്ക് ഒഴിക്കുക. ഇത്രയേ ഉള്ളൂ, ഭയങ്കര എളുപ്പമാണ്. നിങ്ങൾ കഴിച്ചു നോക്കണം. ഞാനിതിൽ മുരിങ്ങക്കായ ഇട്ടിട്ടില്ല. മുരിങ്ങക്കായും ചക്കക്കുരുക്കെ ഇട്ട് നമുക്ക് വെക്കാം. ഓക്കെ.